I am so sad to say that my friend Mr. Sureshgopi has been completely humiliated by the finance minister.
കഴിഞ്ഞ ദിവസം നമ്മുടെ രാജ്യസഭയിൽ നടന്ന രസകരമായിട്ടുള്ള ഒരു ചർച്ചയെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാനുള്ളത്. കഴിഞ്ഞ ദിവസം ധനബില്ലിന്മേലുള്ള ചർച്ചയിൽ നമ്മുടെ johnbrittas MP സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഈ സംഭവങ്ങളൊക്കെ നടന്നത്. ജോൺ ബ്രിട്ടാസും സുരേഷ് ഗോപിയും അതുപോലെ തന്നെ വനം പരിസ്ഥിതി മന്ത്രിയും ഒക്കെ ആയിട്ടുള്ള ഒരു ചർച്ചയായിരുന്നു അത്. രസകരമായിട്ടുള്ളതാണ്. johnbrittas ആരംഭിച്ചത് തന്നെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. കാരണം കേരളത്തിലേക്ക് ജഗദീപ് ധൻഖറാണ് ആ ചെയറിലുണ്ടായിരുന്നത്. അപ്പോൾ താങ്കൾ ഒരുപാട് തവണ കേരളത്തിലേക്ക് വന്നതാണ്. കേരളത്തിന്റെ സൗന്ദര്യത്തെക്കുറിച്ച് താങ്കൾ വാനോളം പുകഴ്ത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് താങ്കൾ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയും നമ്മുടെ കേരളത്തിൽ വന്നതാണ്. കേരളത്തിനെ കുറിച്ച് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്.
You had been kind enough to tweet about Kerala. When you visited Kerala, you are completely actually enchanted by the beauty of Kerala. The Prime Minister also, when he came to Kerala, talked about the beauty of Kerala. He came for the election campaign of Mr. Sureshgopi.
പക്ഷേ ഇത്തവണ നിർമ്മലാ സീതാരാമൻ ഫിനാൻസ് മിനിസ്റ്റർ ബജറ്റ് അവതരിച്ചപ്പോൾ ധാരാളം ടൂറിസം സർക്യൂട്ടുകളെ കുറിച്ചൊക്കെ പറയുന്നത് കേട്ടു. പക്ഷേ കേരളത്തെക്കുറിച്ചിട്ട് കേരളത്തിലെ ഒരു കാര്യവും അദ്ദേഹം പറഞ്ഞില്ല. ഒരു ടൂറിസം സർക്യൂട്ടിനെ കുറിച്ചിട്ടും കേരളത്തിലുണ്ട് എന്നതിനെ കുറിച്ചിട്ട് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഒരു കാര്യവും പറഞ്ഞില്ല. സുരേഷ് ഗോപി ടൂറിസം മന്ത്രി സഹമന്ത്രിയായ സമയത്ത് തന്നെ ഇത്തരം ടൂറിസം സർക്യൂട്ടുകൾ കേരളത്തിലേക്ക് കൊണ്ടുവരുമെന്ന് ഒരുപാട് തവണ പറഞ്ഞതാണ്. പക്ഷേ അത് അദ്ദേഹത്തെ കൂടി അവമാനിക്കുന്നതിനും ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ ചെയറിലിരിക്കുന്ന താങ്കളെ കൂടി അവമാനിക്കുന്നത് പോലെ ആയിപ്പോയി എന്നാണ് തോന്നുന്നത് എന്ന് johnbrittas ആദ്യമേ തന്നെ അത് തുറന്നടിക്കുകയാണ് ഉണ്ടായത്.
Sir, in this budget, Honorable Finance Minister declared many tourism circuits. I thought that the Finance Minister would respect you at least one tourism circuit to Kerala. I thought the Finance Minister would respect my dear friend sureshgopi, because he has already promised many tourism circuits in Kerala. At least to protect the honor of Mr. sureshgopi. If one circuit were to be declared by the Finance Minister, he would have been happy. I am so sad to say that my friend Mr. sureshgopi has been completely humiliated by the Finance Minister.
എന്നാൽ സഭയിലുള്ള എല്ലാവരുടെയും കയ്യടി വാങ്ങിക്കൊണ്ടും അതുപോലെ തന്നെ ചെയറിലിരിക്കുന്ന ജഗദീപ് ധൻഖറിന്റെ ശ്രദ്ധ വളരെയധികം ആകർഷിച്ചുകൊണ്ടും ഈ ജോൺ ബ്രിട്ടാസിന്റെ ഈ ഒരു പ്രസംഗം ഇങ്ങനെ മുന്നോട്ട് പോയപ്പോൾ തന്നെ തന്നെയും കൂടി അവമാനിക്കുന്നു എന്ന് കണ്ടപ്പോൾ സുരേഷ് ഗോപി പെട്ടെന്ന് സീറ്റിൽ നിന്നും ചാടി എണീറ്റ് അതിനെ എതിർത്തുകൊണ്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ജഗദീപ് ധൻഖർ അതിനെ അനുവദിച്ചു കൊടുത്തില്ല. അത് മാത്രമല്ല johnbrittas അതിന് വഴങ്ങിക്കൊടുക്കുകയും ചെയ്തില്ല. പിന്നീടും johnbrittas തന്റെ പ്രസംഗം തുടരുകയാണ് ചെയ്യുന്നത്. പിന്നീട് അദ്ദേഹം പറയുന്നത് വിലക്കയറ്റത്തെക്കുറിച്ചാണ്. വിലക്കയറ്റത്തിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ രാജ്യത്തെ തൊഴിലില്ലായ്മയെക്കുറിച്ചുമൊക്കെയാണ് അദ്ദേഹം വീണ്ടും സംസാരിക്കുന്നത്.
Mr. sureshgopi, you can stand up and speak as a minister later on. Sir, ये दो मामला है. One is unemployment, second is price rise. ये हिंदी में ये बोल रहे हैं महंगाई, महंगाई. अरे महंगाई का मतलब क्या है भाई साहब? मैंगो नहीं, ये महंगाई. अब्दुल वहाब साहब सोच रहे तो मैंगो है, महंगाई है. Sir, what do you mean by महंगाई? Two facets to this issue. One is that the prices of the essential commodities going up. People cannot afford to buy things.
കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഉദാഹരണമാക്കി എടുത്തത് രാജ്യത്ത് വെജിറ്റബിൾ താലിക്ക് ഒരൊറ്റ മാസം കൊണ്ട് 11%-ലധികമാണ് പൈസ വർദ്ധിപ്പിച്ചത്. വെജിറ്റബിൾ താലിയുടെ കാര്യം പറയാൻ താൻ ഉദ്ദേശിച്ചത് തന്നെ നമ്മുടെ നാട്ടിലെ A1 A2 അല്ലെങ്കിൽ നമ്പർ 1 നമ്പർ 2 ആയിട്ടുള്ള ആൾക്കാർ ഉപയോഗിക്കുന്നത് വെജിറ്റബിൾസ് ആണ്. അത് ഉദ്ദേശിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അമിത്ഷായെയുമാണ് അദ്ദേഹം അങ്ങനെ പരോക്ഷമായി ഉദ്ദേശിച്ചത് എന്ന് തോന്നുന്നു.
Sir, today the newspapers are reported. Vegetable thali's price went up by 11%.
Within a month. Why I am referring to vegetable thali is because number 1 and number 2 have only vegetable. That's why I won't say A1 and A2. मैं छोड़ दिया A1 A2. अभी number 1, number 2. I will not refer to non-vegetarian. Within a month, sir, within a month. Now, महंगाई का another facet क्या है, sir? The purchasing power of the people are going down.
So this is John, you are making a good address.
That's why. Yes, sir. Thank you, sir. That's why. First is that the price is going up.
What you said, once again, what you said, that part is deleted.
Second is that. Please pause, sir.
Go ahead.
Please pause.
That part is deleted.
Yeah, please pause. 20 seconds. Sir, so you should understand the essence, the meaning of महंगाई means the prices going up simultaneously, the purchasing power of the people going down. That is it. If you understand the meaning of महंगाई, you would not have presented a budget like this in the parliament.
അൺഎംപ്ലോയ്മെന്റിന്റെ കാര്യം പറയുന്ന സമയത്ത് johnbrittas അതിനകത്ത് ബീഹാറിന്റെ കാര്യം കൂടി എടുത്ത് ചോദിക്കുന്നുണ്ട്. കാരണം ബീഹാറിൽ അതിവിദഗ്ധരായിട്ടുള്ള അല്ലെങ്കിൽ അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകൾക്ക് 3.5% മാത്രമാണ് ജോലി ലഭിക്കാതെ ഇരിക്കുന്നത്. 3.5% ആളുകൾക്ക് മാത്രമാണ്.
Unemployment का statistics है. This economic survey बोल दिया कि अभी कोई ये देश में कोई statistics नहीं है. That's why the economic survey argued for robust statistics. Sir, you'd be surprised. In Bihar, the unemployment amongst the educated youth, just 3%. I was surprised. Has Bihar become United States of America? <laughs> Even United States of America, it is much more higher. Otherwise, you should say that in Bihar, all the youth youngsters are uneducated. Will you say that? Either of it has to be true. Both cannot be true. So this is the real picture of statistics they have, sir.
Wayanad ദുരന്തമുണ്ടായ സമയത്ത് വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിയായിട്ടുള്ള ഭൂപേന്ദ്ര യാദവിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള പരാമർശങ്ങളൊക്കെ, ഭൂപേന്ദ്ര യാദവ് വനം പരിസ്ഥിതി മന്ത്രി അന്ന് പറഞ്ഞത് അത് ഉരുൾപൊട്ടൽ ഉണ്ടായതിന്റെ പ്രധാനപ്പെട്ട കാരണം അവിടെ ക്വാറികൾ പ്രവർത്തിക്കുന്നതാണ്, അല്ലെങ്കിൽ പാറകൾ ഒരുപാട് ഉണ്ടായത് കൊണ്ടാണ് ഉരുൾപൊട്ടൽ അവിടെ സംഭവിച്ചത് എന്നൊക്കെയായിരുന്നു അന്ന് കഴിഞ്ഞ ദിവസം ഭൂപേന്ദ്ര യാദവ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കേരളത്തിലെ ജനങ്ങളെയും വയനാട്ടിൽ ദുരന്തത്തിൽപ്പെട്ട് മരിച്ച ആളുകളെയും ഒക്കെ അപമാനിക്കുന്നതിന് തുല്യമായി പോയി എന്നാണ് johnbrittas പറഞ്ഞു വെക്കുന്നത്.
All these ministers, कितना बदनामी करते हैं kerala को. Even after this landslide, 300 more precious lives lost. Mr.
Be on track, be on track.
Bhupendra Yadav made a statement to mock, to insult, humiliate Kerala and the people who were residing there.
പരിസ്ഥിതി മന്ത്രി മാത്രമല്ല, നമ്മുടെ അമിത്ഷാ അടക്കമുള്ള ആളുകൾ കേരളത്തിലെ ജനങ്ങളെ അപമാനിക്കുന്ന തരത്തിലാണ്, വയനാട്ടിലെ ജനങ്ങളെ അപമാനിക്കുന്ന തരത്തിലാണ് പരാമർശം നടത്തിയത്. ഒരുമിച്ച് നിൽക്കേണ്ട ആ നിസ്സഹായരായ ആളുകളുടെ കൂടെ ഒരുമിച്ച് നിൽക്കേണ്ട സമയത്താണ് ഇത്തരം പ്രസ്താവനകൾ bjp നേതാക്കളുടെ ഭാഗത്ത് നിന്നുണ്ടായത് എന്നാണ് അദ്ദേഹം വീണ്ടും പറയുന്നത്.
Honorable Home Minister also made such statements. You are insulting all the Keralites, including Mr. Sureshgopi, who is sitting behind. You are insulting the people. So please don't create, I would say, don't indulge in political blame game. This is a time when the unity of the nation has to be demonstrated to the hapless people of the Wayanad and Kerala, sir.
പിന്നീട് അദ്ദേഹം പറഞ്ഞു വരുന്നത് നമ്മുടെ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ഇപ്പോൾ ഒരുപാട് കൊണ്ടുവരുന്നുണ്ട്. ആ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനോട് സംസ്ഥാന സർക്കാരുകളോട് പറയുന്നത് 40% പൈസ നിങ്ങൾ ഇറക്കണം, എന്നിട്ട് ഈ പദ്ധതികൾ നടപ്പിലാക്കണം, എന്നിട്ട് അതിനകത്ത് നരേന്ദ്രമോദിയുടെയൊക്കെ പേര് വെച്ച് അത് ലേബൽ ചെയ്യണം, ബ്രാൻഡ് ചെയ്യണം എന്നാണ് പറഞ്ഞുകൊണ്ട്.
Sir, centrally sponsored schemes, हमको नहीं चाहिए, sir. These people launch schemes, will tell the states, you foot the bill for 40%. And you brand us. Put the photograph of Modi ji. You put, I mean, brand it. ये 40% हमको खर्च करना पड़ेगा, ये ब्रांड करना पड़ेगा, हमको नहीं चाहिए. You are mopping up so much of money in the form of duties and surcharge which are not given to the states. Stop this business of cess and surcharge. Make every income revenue divisive to the states and the center.
Thank you. Thank you, thank you.
Do justice to Kerala, do justice to the states.
Thank you.
Thank you very much, sir.
പിന്നീട് സുരേഷ് ഗോപി സംസാരിക്കാൻ എണീറ്റു. അദ്ദേഹത്തിന്റെ സംസാരത്തിനിടയിൽ johnbrittas ചോദിക്കുന്നുണ്ടായിരുന്നു, പിന്നെ എന്താണ് ഈ ബജറ്റിനകത്ത് കേരളത്തെക്കുറിച്ചൊന്നും പരാമർശിക്കാത്തത് എന്ന് അങ്ങ് നിന്ന് സഭയുടെ ഒരു ഭാഗത്ത് നിന്ന് വിളിച്ചു ചോദിക്കുമ്പോൾ സുരേഷ് ഗോപി പറയുന്നത്, ഇത് ഈ ഒരു ബജറ്റ് കഴിഞ്ഞിട്ട് ഒരു 6 മാസത്തിനകം അടുത്ത ബജറ്റ് വരുന്നുണ്ട്, അതിനുശേഷവും ബജറ്റുകളുണ്ട്, അതിനകത്തൊക്കെ വരും, ഇത് അവസാനത്തെ ബജറ്റൊന്നും അല്ല രീതിയിലാണ് സുരേഷ് ഗോപി പറയുന്നത്.
I very strongly, strongly beg to differ with all that has been thrown on my finance minister as well as the Modi ji government. With regards to, yeah, I beg to differ because he has spoken untruth. Talking about the budget which is on and on which we are still discussing, the next budget is not so very far away. It's only 6 months or less than 6 months away. And there are more budgets to come also. You were telling the people of Kerala that you can lose hope. No, no, this is...
Please, please, please.
No, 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 no.
No, no, John, John, let the minister continue, please. Honorable Minister, look at me.
I'm answering to your allegations.
Look at me.
To you, sir, I'm just putting answers to his allegations, which are fake.
അത് മാത്രമല്ല, ഒരു പദ്ധതി നടപ്പിലായി വരുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് വരുന്ന ഒരു ആത്മീയ സർക്യൂട്ടായിട്ടുള്ള ഒരു പരിപാടി ഡിസൈൻ ചെയ്തു വരുന്നുണ്ട്. അത് നടപ്പിലാവുമ്പോൾ സംസ്ഥാനം എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുക എന്ന് നോക്കട്ടെ, അത് കൃത്യമായിട്ട് പ്ലേസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള നോക്കാം എന്നാണ് സുരേഷ് ഗോപി അതിന് മറുപടിയായിട്ട് പറയുന്നത്.
I need to tell you. We are envisaging a major spiritual network running from Tamil Nadu into Kerala. The project is in design, and since it's a state subject, let us see, after we project this idea, whether the state government will loyally come forward and support us in having this effectively placed.
സുരേഷ് ഗോപി പറയുന്നത് കേരളത്തിൽ ടൂറിസം മേഖലയിൽ നടത്തിവരുന്ന ചില പ്രശ്നങ്ങളെ കുറിച്ചാണ്. അതായത് പാപനാശം പോലെയുള്ള ബീച്ചുകളിൽ നടത്തിവരുന്ന പാരിസ്ഥിതികമായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യേണ്ടത് ചെയ്യുന്നില്ല എന്ന രീതിയിലാണ്, അതെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത് എന്നൊക്കെയാണ് സുരേഷ് ഗോപി പിന്നീട് സംസാരിക്കുന്നത്.
Again, referring to what was the comment of our environment minister, yeah, he will reply.
He will reply. He will intervene.
But then the onus is on me as well. The kind of damages done to pristine locations belonging to the tourism projects or locations, pristine locations. Like for one instance, I will quote Varkala. What have the local administration in Varkala done to a major pristine location, which is a tourism ideal for the whole of Kerala? The Papanasham Beach. What is the condition? I would request you whether the state government or the local self-government have crossed lines set by, warning lines set by the Department of Geology. All these things have to be taken into account. I don't want to put it on record, but I would request the Honorable Chairman to send a team. The left government and also the Congress government. Sir, I am not talking about budget.
Please, please, address me, address me.
It's only a reply. To you, sir, you have to send a team, inspect how the environment structure has been ruptured in Kerala.
You made your point, sir. Honorable Environment Minister.
പിന്നീട് വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവും സംസാരിക്കുന്നുണ്ട്. ഭൂപേന്ദ്ര യാദവാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്, കാരണം കേരളത്തിൽ വയനാട്ടിൽ ഇങ്ങനെയൊരു ലാൻഡ് സ്ലൈഡ് ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം അവിടെ ക്വാറികൾ ഉള്ളതാണ്, അല്ലെങ്കിൽ അവിടെ ഒരുപാട് ഈ പാറക്കല്ലുകളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഉരുൾപൊട്ടൽ സംഭവിച്ചത് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതിനുള്ള കൃത്യമായ മറുപടി മുഖ്യമന്ത്രിയൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. കാരണം ഈ സംഭവം നടന്ന സ്ഥലത്ത് നിന്നും ഏകദേശം 13 കിലോമീറ്റർ അപ്പുറത്ത് മാത്രമാണ് ഒരു ക്വാറി ഉള്ളത് എന്നൊക്കെ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു.
അതിന്റെ ഒരു ഇതുകൊണ്ടായിരിക്കാം ഭൂപേന്ദ്ര യാദവ് പിന്നീട് പറയുന്നത് താൻ പത്രത്തിൽ കണ്ട കാര്യമാണ്, അതുമാത്രമാണ് പറഞ്ഞിട്ടുള്ളൂ എന്ന് അദ്ദേഹം പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. ഇതൊക്കെയാണ് സംഭവിച്ചത്. കൃത്യമായിട്ട് സുരേഷ് ഗോപിക്ക് ഈ വിഷയത്തിനകത്ത് johnbrittas ഉന്നയിച്ച കാര്യങ്ങളോടൊന്നും ഒരു മറുപടി പറയാൻ വേണ്ടി സാധിച്ചില്ല എന്നാണ് തോന്നുന്നത്. നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.